ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് കണ്ടത്. നമുക്കൊക്കെ വലിയൊരു സന്തോഷം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൻ റആനി എന്നാണ് ഹദീസ്. മൻ എന്നത് എല്ലാവർക്കും ഉപയോഗിക്കുന്ന ലഫ്ലാണ്. ആണ് പെണ്ണ് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. പണ്ഡിതന് പാമരന് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അതിൽ വരും, എല്ലാവരും വരും. ആ ഹദീസിൽ പിശാച് വരില്ലെന്ന് വ്യക്തമായി. ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, ഞാനുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിൽ പിശാചിന് ഇടപെടാൻ കഴിയില്ലെന്ന് ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുമ്പ് അബ്ദുസ്സലാം സുല്ലമി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചു കൊണ്ടെഴുതി. അബ്ദുസ്സലാം സുല്ലമിയാണ് നമ്മൾ കണ്ട ദുർവ്യാഖ്യാൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ ഹെഡ്. പക്ഷെ ഇന്നത്തോടുകൂടി അല്പം ആ ഹെഡൊക്കെ പൊളിഞ്ഞു പോകും. സുല്ലമിയൊക്കെ ബാക്കിൽ പോകുന്ന അവസ്ഥയിൽ ആ തസവ്വുഫ് സമ്മേളനത്തിന്റെ അവസ്ഥ. ഞാൻ അങ്ങോട്ട് വരാം. പറഞ്ഞു വന്നത്, ശാഫിഈ മദ്ഹബ് എന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹം സലാം സുല്ലമി ഹബീബായ തങ്ങളെ കണ്ടാലെന്ന് പറഞ്ഞിടത്ത് അദ്ദേഹം പറഞ്ഞു, നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ രൂപത്തിൽ കാണണം, അത് തന്നെ സ്വഹാബി കാണണം, അപ്പോഴാണ് ഹബീബായ തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇല്ലെങ്കിൽ പിശാചാകും. അബ്ദുസലാം സുല്ലമി ഈ വാദം കൊണ്ടുവന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അതിന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ശാഫിഈ മദ്ഹബ് എന്ന ഈ പുസ്തകത്തിൽ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആ ഹദീസിൽ ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും എങ്ങനെ കണ്ടാലും പണ്ഡിതൻ കണ്ടാലും പാമരൻ കണ്ടാലും അത് ഹബീബായ തങ്ങളിൽ നിന്ന് തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വിശദീകരിച്ച് വലിയ കിതാബ് എഴുതിയവരൊക്കെ ഉണ്ട്. അത്ഭുത പ്രപഞ്ചമെന്ന ഈ ബുക്കിൽ അന റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് ഒരു രൂപം വന്ന് സ്വപ്നത്തിൽ പറഞ്ഞാൽ അത് ഹബീബായ തങ്ങളാണെന്ന് ഉറപ്പിക്കണം എന്ന് പച്ച മലയാളത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വഹാബികളുടെ ഗ്രന്ഥങ്ങൾ നോക്കി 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 ചിലപ്പോ സലാം സുല്ലമിന്റെ ബുക്കൊക്കെ വായിച്ചു കാണും. ഒരു കാവൽ ഇല്ലാതെ വന്നപ്പോൾ അബ്ദുസലാം സുല്ലമി അതുപോലെ ഇബ്നു തൈമിയ ഒക്കെ എടുത്തുദ്ധരിച്ച ആശയം അദ്ദേഹം പറയാൻ തുടങ്ങി. പിശാചാകുമെന്ന് വ്യക്തമാക്കി കേട്ടോ.
എന്ന് പറയണമെങ്കിൽ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ ഫിൽ മനാമി, അതേ സ്വപ്നത്തിൽ എന്നെ വല്ലവരും കണ്ടാൽ അത് ഞാൻ തന്നെയാണ്, ശൈത്താൻ എന്റെ കോലത്തിന് വരൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായി ഇമാമിങ്ങൾ ആ കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അത് ഇമാം സർക്കസി വിവരിച്ചിട്ടുണ്ട്, അതുപോലെ ഇമാം ഖറാഫി വിവരിച്ചിട്ടുണ്ട്. അത് രണ്ട് കക്ഷികളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഉറപ്പിച്ച് പറയാൻ പറ്റുന്നവരൊന്ന് സഹാബികളാണ്. സഹാബികൾ നേരിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടവരാണ്. അപ്പൊ സ്വപ്നത്തെ കാണുമ്പോ ഇത് റസൂലുള്ളാഹിയാണെന്ന് അവർക്ക് മനസ്സിലാകും. രണ്ടാമത്തത്, അവര് നേരിൽ കണ്ട സഹാബികളല്ലെങ്കിലും കിതാബുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ശരിക്കും പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിഞ്ഞ ഒരാൾ, അങ്ങനെ മനസ്സിൽ പതിഞ്ഞ ഒരാൾ ഉറക്കിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് റസൂലുള്ളാഹിയാണെന്ന് അദ്ദേഹത്തിന് കണ്ടു പറയുന്നത് പോലെ ബോധ്യപ്പെട്ട ആളാണ്. അദ്ദേഹം കണ്ടതും നമുക്ക് ശരിവെക്കാം. ഇത് രണ്ടുമല്ലാത്ത ഒരാൾ നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വ്യക്തി ഞാൻ റസൂലുള്ളാഹിയാണെന്ന് പറഞ്ഞാൽ പോലും, ഇനി മറ്റൊരാളിത് റസൂലുള്ളാഹിയാണെന്ന് പരിചയപ്പെടുത്തിയാൽ പോലും, ഇങ്ങനെ ഒരു ഉറപ്പില്ലാത്ത കക്ഷികൾ കണ്ടാൽ അത് കണ്ടത് റസൂലുള്ളാഹിയാണെന്ന് ഉറപ്പിച്ചുകൂടാ. അത് ചിലപ്പോൾ ശൈത്താൻ ചതിക്കാൻ വന്നതുമാകാം.
നോക്കൂ നിങ്ങൾ, അഹ്ലുസുന്നയുടെ അടിസ്ഥാനത്തെയാണ് ഇതിലൂടെ കത്തിവെക്കപ്പെടുന്നത്. കാരണം ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറയാണ്, ബുഖാരിയിൽ ആവർത്തിച്ചു വന്നു, സ്വഹീഹ് മുസ്ലിമിൽ, എല്ലാ കിതാബിലും, മറആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖ്ഖാ. എന്നെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് കണ്ടത്, അതിൽ സംശയമില്ല, പിശാചിനങ്ങനെ വരാൻ കഴിയില്ല. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമുൻ നവവി അവരുടെ ശറഹ് മുസ്ലിമിൽ എഴുതുകയാണ്, അഹ്ലുസുന്നന്റെ എല്ലാ ഇമാമിങ്ങളും പറഞ്ഞു, അസ്സഹീഹു അന്നഹു യറാഹു ഹഖീഖത്തൻ സവാഉൻ കാന അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. നമ്മളെ അറിയപ്പെട്ട പഠിച്ച രൂപത്തിൽ കണ്ടാലും അല്ലാത്ത രൂപത്തിൽ കണ്ടാലും, പഠിച്ച രൂപത്തിൽ കണ്ടാ പിന്നെ വിശേഷണങ്ങൾ അതങ്ങനെ തന്നെ കണ്ടാ പിന്നെ ഒന്നും നോക്കണ്ട, അതങ്ങനെ തന്നെ ഒരു സന്തോഷം പിന്നെ സന്തോഷിക്കാം. അല്ലാത്ത രൂപത്തിലാണ് കണ്ടതെങ്കിലോ സ്വപ്നം നബിയിൽ നിന്ന് തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്തുകൊണ്ട് ആ രൂപത്തിൽ വന്നു? അത് അതിന്റെ വ്യാഖ്യാനം അറിയുന്നവരോട് ചോദിക്കണം, സ്വപ്നം പിശാചിൽ നിന്നല്ല. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നിലപാട്. ഇത് രേഖപ്പെടുത്തിയ ഇമാമുൻ നവവി, ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇമാം ത്വീബി, ആരാത് പറയാത്തത്? പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അടക്കം രേഖപ്പെടുത്തി.
ഇതാ ഞാൻ പറയുന്നത്, അടിസ്ഥാന പ്രശ്നമാണ്. ഇതെന്തോ ത്വരീഖത്ത് കളിയോ അല്ലെങ്കിൽ മുരീദ് കളിയോ ഒന്നല്ലത്. ഇത് ആരെക്കുറിച്ചായി പറയുന്ന? മ- മദ്രസ മുതൽ നമ്മളൊക്കെ പഠിച്ച് ഏതൊരു സാധാരണക്കാരനും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാമെന്നും എന്നല്ല. മങ്കൂസ് മൗലിദിൽ നമ്മളെ അടിത്തറയല്ലേ അത്? മങ്കൂസ് മൗലിദിൽ ഒരു അമുസ്ലിം സഹോദരൻ കണ്ട സംഭവമാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് സ്വഹാബിയല്ല അല്ലെങ്കിൽ ആലിമല്ല കണ്ടതെങ്കിൽ അത് ചില്ലറ ആലിമൊന്നും പോരാ, അത്രയും പഠിച്ച ആലിമല്ലെങ്കിൽ അത് പിശാചാകാം. അപ്പൊ ബിദ്അത്തിന്റെ വാദം ഹബീബുമായി ബന്ധപ്പെട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നു.